ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വൈജയ്ക്ക് വലിയൊരു ആക്സിഡൻ്റായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുവാണല്ലോ. അതെല്ലാം നമ്മുടെ ഗോവർദ്ധനൻ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് ബാലചന്ദ്രനോട്. അങ്ങനെ ബാലചന്ദ്രൻ ഞെട്ടിത്തരിച്ച് എണീറ്റ് പോകാൻ പോകുന്ന സമയത്ത് അലീനയോടും കൂടെ വിവരങ്ങളെല്ലാം പറയാണ്. അലീന ആകെ തകർന്നു പോയി. തൻ്റെ അമ്മയ്ക്ക് ഇത്രയും വലിയൊരു അപകടമോ, ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നല്ലോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ, അല്ല മോളെ, അവളെപ്പോഴും ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഞാൻ അറിഞ്ഞില്ല, ആ സമയത്താണ് സംഭവിച്ചത്. എന്തായാലും ഞാൻ ആശുപത്രി വരെ പോയിട്ട് വരട്ടെ, പോയി കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും അറിയിക്കാം. അങ്ങനെ പറഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ നേരെ ആശുപത്രിയിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഗോവർദ്ധനൻ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഭയങ്കര വലിയ ഒരു ഇഞ്ചുറി തന്നെയുണ്ട്, രണ്ട് കാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ഒടിഞ്ഞിട്ടുണ്ട്, മുഖത്ത് ചെറിയ പരിക്കുകളെല്ലാം പറ്റിയിട്ടുണ്ട്, നട്ടെല്ലും പൊട്ടിയിട്ടുണ്ട്, ആകെ മൊത്തം വൈജ തകർന്നു പോയി. അപ്പോൾ ഇപ്പോൾ എന്തിയേ വൈജ, എന്താ സംഭവിച്ചത്, നീ ഡീറ്റെയിൽ ആയിട്ട് പറ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഡോക്ടർ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാലേട്ടൻ വിഷമിക്കണ്ട, ഒന്നും പറ്റില്ല. ഓ, നീ എന്തായി പറയണത്, അല്ലെങ്കിലും വൈജയ്ക്കൊന്നും പറ്റില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ എന്നെ പറ്റിച്ചിട്ട് രക്ഷപ്പെടാമെന്നൊന്നും ആരും വിചാരിക്കണ്ട, ഇനിയും ഒരുപാട് അവൾ അനുഭവിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ അവൾക്കൊന്നും സംഭവിക്കില്ല എന്നെനിക്കറിയാം. അപ്പോൾ ഗോവർദ്ധനൻ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ നിങ്ങൾ തമ്മിൽ ഇന്നലെ വഴക്കെന്തേലും ഉണ്ടായോ, പ്രശ്നങ്ങളായിട്ടാണോ ചേച്ചി ഇറങ്ങിപ്പോയത്? വഴക്കോ? ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ 350 ദിവസവും അവൾ വഴക്ക് തന്നെയല്ലേ. എന്തിനാന്ന് എനിക്ക് തന്നെ ഇന്നുവരെ മനസ്സിലായിട്ടില്ല. നോക്കട്ടെ, എന്തായാലും അവൾക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാ. ദൈവം അങ്ങനെ അവളെ വിട്ടുകളയില്ല, എനിക്ക് നന്നായിട്ടറിയാം എന്നിത്രയും പറയാം. ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ശിവേട്ടനും രാജീവേട്ടനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വൈജ വിവരങ്ങൾ അറിയാനായിട്ട് എൻക്വയറിയിലേക്ക് നിൽക്കുന്ന സമയത്താണ് ഗോവർദ്ധനനും ബാലചന്ദ്രനും കൂടെ അവിടെ നിൽക്കുന്നത് കാണുന്നത്. ഉടനെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എന്താ ബാലചന്ദ്ര, എന്തൊക്കെയാ ഞങ്ങളെ അറിയണേ, വൈജയ്ക്ക് ആക്സിഡൻറ്റോ, എന്തു പറഞ്ഞു ഡോക്ടർ എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തു പറയാൻ, ചെറിയ പരിക്കുകളൊന്നും അല്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, രണ്ട് കാലും ഒടിഞ്ഞിട്ടുണ്ട്, നട്ടലിന് പരിക്കുണ്ട്, പിന്നെ കൈയും ഒടിഞ്ഞിട്ടുണ്ടെന്ന്. എന്നാലും അവൾക്കിത് സംഭവിച്ചല്ലോ. പാതിരാത്രി സ്വന്തം ഭാര്യ വീട്ടിൽ നിന്ന് കാറും എടുത്ത് ഇറങ്ങിപ്പോയിരിക്കണു, എന്നിട്ട് നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ ബാലചന്ദ്ര, നിനക്കെങ്ങനെ തോന്നണു ഇത്ര നിസ്സാരമായിട്ട് പറയാൻ? അതെ, പാതിരാത്രിയല്ല, ഏത് നേരത്തും അവൾക്ക് എവിടെയും പോവാം, ഒരു കുഴപ്പവും ഇല്ല. പാതിരാത്രി എന്തിനാ സ്വന്തം സഹോദരി ഇറങ്ങിപ്പോയത്, അതെന്താ ചോദിക്കാത്തത്? നീയായിരിക്കും കാരണം, നീ എന്തേലും പറഞ്ഞിട്ടുണ്ടാവും ഇറങ്ങിപ്പോവാനോ അങ്ങനെ എന്തെങ്കിലും, അതിൻ്റെ വിഷമം കൊണ്ടായിരിക്കും അവൾ ഇറങ്ങിപ്പോയത്. ദേ ശിവേട്ടാ, ഇത് ഹോസ്പിറ്റലാണ്, എന്നെ കൊണ്ടൊന്നും സംസാരിപ്പിക്കരുത് കൂടുതലും. നീ കാണിച്ച ചെറ്റത്തരം കണ്ടാൽ ആർക്കാരും സഹിക്കാനാവില്ല. അതെയോ? ദേ ശിവേട്ടാ, ഞാൻ വീണ്ടും പറയണ്, ഇതിലും വലിയ അപകടനില തരണം ചെയ്തിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. ഓ, നീ എന്ത് അപകടനില തരണം ചെയ്താ നീ പറയുന്നത്? നീ ഇപ്പം ആശുപത്രിയിലായോ? അതുപോലെയാണോ വൈജ? പറയാൻ തന്നെ നിനക്ക് നാണം ആവുന്നില്ലടാന്ന് ചോദിക്കാം.
ഞങ്ങളൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരട്ടെ. എവിടെയാ ഡോക്ടർ? ഡോക്ടർ ദോ അവിടെയുണ്ട്, നിങ്ങൾ പോയി നന്നായിട്ട് ചോദിച്ചിട്ട് വാ. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ എന്തായാലും രോഗി ഇത്രയൊക്കെ വന്നു, നമ്മളെ നാലോ അഞ്ചോ സർജന്മാരാണ് ഇപ്പം അവരുടെ കൂടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ആൾ ജീവനോടെ ഉണ്ടല്ലോ, മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം, നിങ്ങൾ വിഷമിക്കണ്ട. എന്നാലും നല്ല ഫ്രാക്ചറുണ്ട്, രണ്ട് കാലും പൊട്ടിയിട്ടുണ്ട്, നട്ടലിനും പൊട്ടലുണ്ട്, ഒരു കൈക്കും പൊട്ടലുണ്ട്, പിന്നെ മുഖത്തും നല്ല പോലെ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ശരിയാക്കി വരണ്ടേ, ഒരുപാട് ലേറ്റാവും അപ്പോൾ അതെല്ലാം നോക്കുവാണ് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർമാർ അവരെ സമാധാനിപ്പിച്ച് പുറത്തേക്ക് വിടുവാണ്. വെളിയിലിറങ്ങി വരുമ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ മനുവൊക്കെ അവിടെ എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മനുവിനോട് വീണ്ടും അലീന ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും അച്ഛനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, എന്തായെന്ന് അറിയാൻ വയ്യ. അങ്ങനെ മനുവേട്ടനെ വിളിക്കുന്നുണ്ട്. അപ്പം മനു കാറിലിരുന്ന് പറയാ, എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്നേ ഞാനും അറിഞ്ഞിട്ടുള്ളൂ, കൂടുതൽ വിവരങ്ങളൊന്നും ഞാനും അറിഞ്ഞിട്ടില്ല അലീനെ, നീ വിഷമിക്കാതെ, ഞാൻ ആശുപത്രിയിൽ ചെന്നിട്ട് നിന്നെ തിരിച്ച് വിളിച്ചോളാം എന്ന് പറഞ്ഞ് അലീനെ സമാധാനപ്പെടുത്താണ്. അതെല്ലാം കഴിഞ്ഞ് ആശുപത്രി നിൽക്കുന്ന സമയത്താണ് ഡോക്ടറെ അടുത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ശിവനും രാജീവനും കൂടെ അവിടെ നിന്ന് പറയണ്ട, മനു നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ, എന്തായാലും ഇവനെപ്പോലെ ഒരുത്തൻ അവൾക്ക് ഭർത്താവായിട്ട് വന്നല്ലോ, അവളെ ഒരു ഭാഗ്യക്കേട് തന്നെ എന്നൊക്കെ പറയാ. അപ്പോൾ അങ്ങനെയൊന്നുമല്ലേ, എന്നാലും ഈ പാതിരാത്രി അവളെ അടിച്ചിറക്കി വിട്ടതായിട്ടുണ്ടാവും. മനു പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കണ്ട, വൈജാന്റിയുടെ സ്വഭാവം വെച്ച് വൈജാന്തി ആൻറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ കൂടെ എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല, ഞാൻ ഇറങ്ങി പോവാന്ന്. അങ്ങനെ എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? എടാ മനു, നീ ആരുടെ സൈഡ് പറഞ്ഞാ നിൽക്കുന്നത്? നീ പക്ഷം പറയേണ്ടത് വൈജയുടെ പക്ഷത്തല്ലേ? അവൻ ആ ബാലചന്ദ്രൻ, അവൻ മഹാ പന്ന കഴിവേറിയ, അവൻ്റെ സ്വഭാവം നിനക്കറിയോ എന്താന്ന്? ദേ അച്ഛാ, ഇത് ആശുപത്രിയാണ്, ആവശ്യമില്ലാത്തൊന്നും പറയരുത്. എടാ, വൈജയുടെ കല്യാണത്തിന് മുമ്പേ ഏതോ ഒരുത്തിയെ സ്നേഹിച്ച് അതിലൊരു കൊച്ചിനെ ഉണ്ടാക്കി അതിൻ്റെ സ്വന്തം കൊച്ചാണെന്നും പറഞ്ഞ് ഇപ്പോൾ ദത്തെടുത്തു എല്ലാവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ നിൽക്കുന്ന ഇവൻ നാണം കെട്ടവൻ, അവന് വേണ്ടിയിട്ടാണോടാ നീ ഇങ്ങനെയൊക്കെ പറയണത്? അച്ഛാ, ആ പറഞ്ഞതൊക്കെ ഒരു പക്ഷേ ഒരു കള്ളക്കഥയാണെങ്കിലല്ലോ. എന്തിനാ കള്ളക്കഥ പറയണത്? അല്ല, ചിലപ്പോൾ അലീനെ സുരക്ഷിതമായി നിർത്താൻ. അവളെ സുരക്ഷിതമായി നിർത്തിയിട്ട് അവൻ എന്ത് നേടാനാ? നീ എന്താ അവിടെ പറയണത്? അപ്പോൾ രാജീവൻ വീണ്ടും ചോദിക്കുക, സ്വന്തം എവിടെയോ കിടന്നൊരു അനാഥ പെണ്ണിനെ സുരക്ഷിതമായി നിർത്താൻ വേണ്ടി നാറ്റോളം ഏതെങ്കിലും ഓടയിലേക്ക് കഴുത്തറ്റം ചെന്ന് ഇറങ്ങി നിൽക്കൂടാ അന്തസ്സുള്ള ഒരുത്തൻ, അതാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഇത് അതൊന്നുമല്ല. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കട്ടെ, അങ്കിളിനെ പറ്റി നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നു, ഈ ആൻറ്റിയുടെ പൂർവ്വകഥയൊക്കെ എങ്ങനെയാണ്? ആൻറ്റി നേരത്തെ എങ്ങനെയുള്ള ആളായിരുന്നു? അവർക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നോ? എടാ നീ എന്താ അങ്ങനെ പറയണത്? എനിക്കിത്രേ പറയാൻ പറ്റൂ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാം അറിയാം, അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇതെല്ലാം എന്നും പറഞ്ഞ് മനു അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോൾ ശിവനും രാജീവനും നല്ല സംശയമാവുന്നുണ്ട്, മനു ഇതെങ്ങനെ അറിഞ്ഞു? എന്തോ കാര്യം വെച്ചാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ വൈജയുടെ പൂർവ്വ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയതായിരിക്കും ഇവന്. പിന്നെ അതെങ്ങനെ അറിയാനാ ശിവേട്ടാ? എടാ, ആ സുനന്ദയുടെ വീട്ടിൽ വെച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ബാലചന്ദ്രൻ പലതവണ ആഗ്രയുടെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടേയിരുന്നു. ആണോ? അതെ. എന്നിട്ട് എന്ത് പറഞ്ഞു? പിന്നെ അവിടെ അവൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയതും സ്റ്റാൻലി എന്ന് പറഞ്ഞ ഒരുത്തനോട് സ്നേഹത്തിലായിരുന്നില്ലേ, അവനല്ലേ ജോലി വാങ്ങിക്കൊടുത്തത്. ശിവേട്ടൻ്റെ പെങ്ങൾക്ക് ഇതുപോലൊരവസ്ഥ കല്യാണത്തിന് മുമ്പ് വന്നിട്ടുണ്ടല്ലേ, ഇതൊക്കെ ആലോചിച്ച് നോക്ക് എന്നൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ആകെ വിയർത്തു പോയി. പിന്നെ മലർന്നു കിടന്ന് തുപ്പണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊന്നും ചെവി കൊടുത്തില്ല, കേൾക്കാത്ത പോലെ ഇരുന്നു, അറിയാത്ത പോലെ. അപ്പോൾ തന്നെ രാജീവനും ശിവനും നല്ല സംശയമുണ്ട്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ബദലായിട്ടായിരിക്കും അവൻ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നുള്ള സംശയം അവർക്ക് ഉടലെടുത്തു. അപ്പോൾ ഇതിനിടയ്ക്ക് ബാലചന്ദ്രൻ അലീനയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പേടിക്കണ്ട, ഇവിടെ വൈജയ്ക്ക് ചെറിയ ആക്സിഡൻറ്റ് പറ്റിയെങ്കിലും കൈയും കാലിനൊക്കെ പൊട്ടലുണ്ടെന്നാണ് പറയണത്. അങ്ങനെ എല്ലാം ആശുപത്രി ICUയിലാണ്, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കാൻ മോളെ, നീ വിഷമിക്കാതെ. നാളെ രാവിലെ പിള്ളേരൊക്കെ എണീക്കുമ്പോൾ നീ വേണം അവരെ മാനേജ് ചെയ്യാൻ. കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണം, അവരെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് രാവിലെ ആകുമ്പോൾ പിള്ളേരെ എല്ലാവരും എണീറ്റ് വരുന്നുണ്ട് കേട്ടോ, ബബിതയും കൃഷ്ണയും രോഹിത്തൊക്കെ പതിവ് പോലെ തന്നെ. അപ്പോൾ അമ്മയെ അന്വേഷിക്കുന്നുണ്ട്, അമ്മ അവിടെയൊന്നും കാണുന്നില്ല. ബബിത പറയുന്നുണ്ട് അമ്മയെ കാണുന്നില്ലല്ലോ. കൃഷ്ണൻ പുറത്തോട്ടൊക്കെ പോയി നോക്കുമ്പോൾ അമ്മയുടെ കാറുമില്ല, അച്ഛൻ്റെ കാറുമില്ല. എന്തായാലും രോഹിത്തേട്ടാ മുറിയിലേക്ക് പോയി നോക്ക്. അങ്ങനെ രോഹിത് മേളിൽ പോയി നോക്കുമ്പോൾ അച്ഛൻ്റെ മുറി തുറന്നാ കിടക്കുന്നത്, അവിടെ ആരുമില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ അലീന ചേച്ചിയെടുത്ത് വിവരം അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കൃഷ്ണ അകത്തേക്ക് കയറി വരുമ്പോൾ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. ചേച്ചിയെ അച്ഛനും അമ്മയും എന്തിയേ, അവിടെ ഇല്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോഴാണ് അലീന പറയും, മോളെ അമ്മ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അമ്മ ആശുപത്രിയിലാണ്. അതിന് അമ്മ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ചേച്ചി. അതെ, രാത്രി ആരും അറിയാണ്ട് പാതിരാത്രി എപ്പോഴോ കാറും എടുത്തിട്ട് പോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. പോണ വഴിക്ക് ഡിവൈഡറിൽ എങ്ങനെ ഇടിച്ചിട്ട് വണ്ടി മറിഞ്ഞു, അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അയ്യോ ചേച്ചി, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് പറഞ്ഞ് വല്ലാത്ത സങ്കടമാണ് കേട്ടോ. എന്തായാലും മോള് വിഷമിക്കല്ലേ, ഞാനിത് അവരോടൊക്കെ പോയി പറയട്ടെ എന്നും പറഞ്ഞ് നേരെ അവർ കൃഷ്ണ വന്നിട്ട് രോഹിത്തിനോടും ബബിതയോടും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവളൊറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ അമ്മയ്ക്ക് ഇത് സംഭവിച്ചത്. ചേച്ചി ആരെയാ പറയണത്? ഈ അലീന, അവൾ കാരണമല്ലേ ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചത്. അലീന ചേച്ചിയാണോ അമ്മയോട് പറഞ്ഞത് പാതിരാത്രി വണ്ടി എടുത്തിട്ട് പോവാൻ? അവൾ കാരണമല്ലേടി ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയതും. അമ്മ ചിലപ്പോൾ ഇന്നലെ രാത്രി അച്ഛനുമായിട്ട് സംസാരമുണ്ട്, ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും. അച്ഛൻ ഇറങ്ങി പോവാൻ പറഞ്ഞിട്ടുണ്ടോ? അതോ ഇനി അച്ഛനോട് ദേഷ്യപ്പെട്ട് അമ്മ ഇറങ്ങിപ്പോയതോ? ഇതിനെല്ലാത്തിനും കാരണക്കാരി അവൾ തന്നെയല്ലേ, അവൾ ഒറ്റ ഒരുത്തി തന്നെ അതിനെല്ലാത്തിലും കാരണക്കാരി എന്നൊക്കെ അവർ പറയട്ടോ. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകണോ വേണ്ടേ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ ഉടനെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, മോളെ നിങ്ങൾ ഇങ്ങോട്ട് ചാടിക്കയറി വരണ്ട, ഞാൻ അറിയിക്കും ഇവിടുത്തെ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് ഞാൻ പറയുമ്പോൾ മാത്രം വന്നാൽ മതി എന്ന് ബാലചന്ദ്രൻ മക്കൾക്കെല്ലാം ഉപദേശങ്ങൾ കൊടുക്കുക കേട്ടോ. episode തീരുന്നത്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.